ഇന്ത്യയുടെ M I R V technology ഉപയോഗിച്ചുകൊണ്ടുള്ള agni five മിസൈലിന്റെ പരീക്ഷണത്തെ അമേരിക്കയിലെ മുൻനിര ശാസ്ത്രജ്ഞൻ ആ, വലിയ രീതിയിൽ വിമർശിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. M I R V technology ഉപയോഗിച്ച് ഇന്ത്യക്ക് പാകിസ്ഥാനെ നിരായുധരാക്കാൻ കഴിയുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് india ചെയ്തത് വളരെ നല്ലൊരു കാര്യമാണ് എന്ന് വേണം നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അമേരിക്കയുടെ ഒരു സയന്റിസ്റ്റ് നമ്മുടെ ഒരു പ്രവൃത്തിയെ വിമർശിച്ചുവെങ്കിൽ അതിന്റെ അർത്ഥം നമ്മൾ ശരിയായ പാതയിലാണ് എന്ന് തന്നെയാണ്. നമുക്കതിന്റെ വിശദാംശം ഒന്ന് പരിശോധിക്കാം. അതായത് M I R V technology എന്ന് പറയുന്നത് നമുക്കറിയാം, ഒരു മിസൈൽ ഉപയോഗിച്ച് മൾട്ടിപ്പിൾ ടാർഗറ്റുകളെ നമുക്ക് തകർക്കാൻ കഴിയുന്ന കഴിവാണ് എം I R V ടെക്നോളജിയിലൂടെ india നേടിയെടുത്തത്. മിസൈലിന്റെ വേഗത നിയന്ത്രിക്കാം, ദിശ നിയന്ത്രിക്കാം, ആ, നമുക്ക് പല സ്ഥലത്തുള്ള പല ടാർഗറ്റുകളെ ഒറ്റ മിസൈൽ ഉപയോഗിച്ച് ലക്ഷ്യം വയ്ക്കാം. ഏതാണ്ട് പത്തോളം ടാർഗറ്റുകളെ ഇന്ത്യക്ക് അത്തരത്തിൽ ഒരു മിസൈൽ ഉപയോഗിച്ചുകൊണ്ട് ലക്ഷ്യം വയ്ക്കാൻ കഴിയുമെന്നാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇത് സംബന്ധിക്കുന്ന പരീക്ഷണങ്ങൾക്കൊടുവിൽ വന്ന റിപ്പോർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ india സ്വാഭാവികമായിട്ടും ഒരു ആണവായുധ രാഷ്ട്രമാണ്. അപ്പോൾ india നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, ആദ്യം ആണവായുധം india ഉപയോഗിക്കില്ല, നോ ഫസ്റ്റ് യൂസ് ആണ് ഇന്ത്യയുടെ പോളിസി. പക്ഷേ M I R V technology develop ചെയ്തെടുത്തതിലൂടെ India first use policy കുറെ കൂടി ശക്തിപ്പെടുത്തിയിരിക്കുകയാണെന്നും ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ശത്രു രാജ്യം ഇന്ത്യയെ ആക്രമിക്കുമെന്നൊരു തോന്നൽ ഇന്ത്യക്കുണ്ടായാൽ india ഒരുപക്ഷെ ആദ്യം ആണവായുധം ഉപയോഗിക്കാൻ നിർബന്ധിതരാകുമെന്നും അങ്ങനെ ഇന്ത്യയുടെ ഗവൺമെന്റ് ഒരു തീരുമാനമെടുത്താൽ പാകിസ്ഥാനെ പോലെ ഒരു രാജ്യത്തെ സമ്പൂർണമായും തകർത്ത് കളയാനും നിരായുധരാക്കാനും ഈ ടെക്നോളജിയിലൂടെ ഇന്ത്യക്ക് സാധിക്കുമെന്നുമാണ് അമേരിക്കയുടെ ഒരു പ്രധാനപ്പെട്ട സയന്റിസ്റ്റുമാരിൽ ഒരാളായിട്ടുള്ള ഹാൻസ് ക്രിസ്റ്റൻസൺ ഈ വിഷയത്തെക്കുറിച്ച് പ്രതികരിച്ചത്. അമേരിക്കൻ ശാസ്ത്രജ്ഞരുടെ Federation of Nuclear Information Project ഡയറക്ടറാണ് ഹാൻസ് ക്രിസ്റ്റൻസൺ എന്ന് പറയുന്നത്. അദ്ദേഹം ഇക്കാര്യത്തിൽ അതുകൊണ്ട് തന്നെ ഇന്ത്യയെ വിമർശിക്കുകയുണ്ടായി. മാത്രമല്ല, ഈ എം I R V ടെക്നോളജിയുമായി ബന്ധപ്പെട്ട് start to M I R V നിരോധനത്തിൽ നിന്ന് പിന്മാറാനുള്ള യു എസ് റഷ്യൻ തീരുമാനം ബുദ്ധിശൂന്യമായി തോന്നുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഒരു ലേഖനത്തില് ബാലിസ്റ്റിക് മിസൈലുകൾക്കായി എം I R V ശേഷി വികസിപ്പിക്കുന്ന ഇന്ത്യയുടെ നീക്കം വിജയിച്ചാൽ കുറച്ചു മിസൈലുകൾ ഉപയോഗിച്ച് ഇന്ത്യക്ക് കൂടുതൽ ലക്ഷ്യങ്ങൾ ആക്രമിക്കാൻ കഴിയുമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. പാകിസ്ഥാനെതിരെ ശിരച്ഛേദം അല്ലെങ്കിൽ സുപ്രധാനമായ ആദ്യ ആക്രമണം നടത്താൻ ഇന്ത്യക്ക് കഴിയുമെന്ന് അദ്ദേഹം കരുതുന്നു. പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിക്കുമെന്ന് തോന്നുന്ന വിധത്തിൽ ഒരു ഗുരുതരമായ പ്രതിസന്ധി ഉണ്ടായാൽ മുൻകൂർ മുന്നറിയിപ്പ് നൽകാതെ india ആദ്യ ആക്രമണം നടത്തുകയും അത് പാകിസ്ഥാന്റെ ആണവ നിലയങ്ങളടക്കം ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള ആക്രമണം നടത്താനുള്ള സാധ്യതയുണ്ട് എന്നും എം I R V ടെക്നോളജിയുള്ള ഇന്ത്യക്ക് പാകിസ്ഥാന്റെ ലോഞ്ച് പാഡുകളും ആയുധ ശേഖരങ്ങളും ആണവ നിലയങ്ങളും അടക്കം തകർത്തെറിയാനുള്ള ശേഷിയുണ്ടെന്നും അതിലൂടെ പാകിസ്ഥാനെ ഛിന്നഭിന്നമാക്കാൻ സാധിക്കുകയും ഒപ്പം നിരായുധരാക്കാൻ സാധിക്കുകയും ചെയ്യുമെന്നും അതുകൊണ്ട് തന്നെ india ഇത്തരം ഒരു ആയുധം കണ്ടുപിടിച്ചത് വളരെ ഗുരുതരമായ ഒരു സ്ഥിതി ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുമാണ് ഇദ്ദേഹം ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്. മാത്രമല്ല, ഇത്തരം അപകടകരമായ ടെക്നോളജികളും ആയുധങ്ങളും കണ്ടെത്തുന്നതിൽ നിന്ന് രാജ്യങ്ങൾ വിട്ടുനിൽക്കുന്നതാണ് ലോക സമാധാനത്തിന് നല്ലതെന്നും അദ്ദേഹം പറയുന്നു. ഓപ്പൺ സോഴ്സുകൾ അനുസരിച്ച് ഇന്ത്യയുടെ കൈവശം അപ്രോക്സിമേറ്റ്ലി ഏകദേശം എഴുന്നൂറ് കിലോഗ്രാം വരെ വെപ്പൺ ഗ്രേഡ് പ്ലൂട്ടോണിയം ഉണ്ടെന്നാണ് കരുതപ്പെടുന്നത്. അതേസമയത്ത് ഇതുപയോഗിച്ച് ഇന്ത്യക്ക് ഏകദേശം നൂറ്റി മുപ്പത്തി എട്ട് മുതൽ ഇരുന്നൂറ്റി പതിമൂന്ന് വരെ ആണവായുധങ്ങൾ നിർമ്മിച്ചെടുക്കാനായി സാധിക്കുകയും ചെയ്യും. എന്നാൽ ഇത് പൂർണ്ണമായും india ആണവായുധത്തെ ഡെവലപ്പ് ചെയ്യുന്നതിനായിട്ട് ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നിലവിൽ ഒരു എസ്റ്റിമേറ്റ് അനുസരിച്ച് നൂറ്റി അറുപത് ആണവ പോർമുനകളാണ് ഇന്ത്യക്കുള്ളത് എന്നാണ് കരുതപ്പെടുന്നത്. എന്നാൽ എം I R V പോലെ അത്യാധുനികമായ ടെക്നോളജി india ഡെവലപ്പ് ചെയ്തെടുത്തതിലൂടെ ഈ സയന്റിസ്റ്റിനെ പോലെയുള്ള ഇവരൊക്കെ സംശയിക്കുന്നത് india കൂടുതൽ ആണവായുധങ്ങൾ നിർമ്മിക്കാനൊരു ശ്രമം നടത്തുമോ എന്നാണ്. അതുപോലെ തന്നെ india പ്ലൂട്ടോണിയം പ്രൊഡക്ഷൻ കപ്പാസിറ്റി വർദ്ധിപ്പിക്കാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട് എന്നും ഏറ്റവും കുറഞ്ഞ പക്ഷം ഒരു റിയാക്ടർ കൂടിയെങ്കിലും india നിർമ്മിക്കുമെന്നുമാണ് അമേരിക്ക കരുതുന്നത്. india ഒരു പ്രോട്ടോടൈപ്പ് ഫാസ്റ്റ് ബ്രീഡർ റിയാക്ടറിന്റെ നിർമ്മാണത്തിലാണ്. അതിന്റെ ഫ്യൂവലും കാര്യങ്ങളുമൊക്കെ ഇതിനോടകം തന്നെ ലോഡ് ചെയ്ത് കഴിഞ്ഞു. അത് ഒരു ഘട്ടത്തിൽ കമ്മീഷൻ ചെയ്ത് കഴിഞ്ഞാൽ റഷ്യയ്ക്ക് ശേഷം സമാനമായ രീതിയിൽ ഒരു കൊമേഴ്ഷ്യൽ ഓപ്പറേറ്റിംഗ് ഫാസ്റ്റ് ബ്രീഡർ റിയാക്ടറുള്ള രണ്ടാമത്തെ രാജ്യമായിട്ട് india മാറും. അത് ഇന്ത്യയെ കൂടുതൽ ആണവ ശക്തിയാക്കി മാറ്റുമോ എന്ന് ഇവർ ഭയപ്പെടുന്നുണ്ട്. നോ ഫസ്റ്റ് യൂസ് എന്ന് പറയുന്ന ഇന്ത്യയുടെ പരമ്പരാഗതമായിട്ടുള്ള തീരുമാനത്തെ M I R V technology മാറ്റിമറിക്കുമെന്നും പകരം അത് ആദ്യം സ്ട്രൈക്ക് ചെയ്യാനായിട്ടുള്ള ഇന്ത്യയുടെ ശേഷിയെ വർദ്ധിപ്പിക്കുകയും അത്തരത്തിൽ ആക്രമിക്കാനുള്ള ഒരു ത്വര ഇന്ത്യയിൽ ഉണ്ടാക്കുമോ എന്നും ഇവർ ഭയപ്പെടുന്നുണ്ട്. സോ ഇവിടെ ഒരു കാര്യം കൂടി ഞാൻ ഇതിനോടൊപ്പം ആഡ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. M I R V technology India develop ചെയ്തപ്പോഴും നേരത്തെ india ഈ സാറ്റലൈറ്റുകളെ തകർക്കുന്ന ആന്റി സാറ്റലൈറ്റ് മിസൈലുകൾ ഡെവലപ്പ് ചെയ്തപ്പോഴും ഒക്കെ വിദേശ രാജ്യങ്ങൾ ഭയം അല്ലെങ്കിൽ ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. india ആയുധ ശക്തിയായിട്ട് മാറുന്നത് അല്ലെങ്കിൽ അത്യാധുനികമായ അപകടകാരികളായ ആയുധങ്ങൾ india കണ്ടുപിടിക്കുന്നത് ലോകരാജ്യങ്ങളെ ഭയപ്പെടുത്തുന്ന ഒന്ന് തന്നെയാണ്. പക്ഷെ അവർക്ക് ഇന്ത്യക്കെതിരെ യാതൊന്നും ചെയ്യാൻ പറ്റാത്തതിന്റെ പ്രധാന കാരണം ഈ ആയുധങ്ങൾ കണ്ടുപിടിക്കേണ്ടത് ഇന്ത്യയുടെ ആവശ്യമായതുകൊണ്ടാണ്. കാരണം തൊട്ടടുത്ത് കിടക്കുന്ന ചൈന വലിയ ശക്തമായ ഒരു രാജ്യമാണ്. അവരുടെ കൈവശവും ഒരുപാട് ആയുധങ്ങളുണ്ട്. ഇന്ത്യക്ക് പാകിസ്ഥാനെ മാത്രം നേരിട്ടാൽ പോരാ, നമുക്ക് ചൈനയും കൂടി നേരിടേണ്ടതായിട്ടുണ്ട്. അമേരിക്കയും യൂറോപ്പും അടങ്ങുന്ന രാജ്യങ്ങളോട് india വളരെ വ്യക്തമായും പറയുന്നതും അത് തന്നെയാണ്. നമ്മൾ ഇതൊക്കെ കണ്ടുപിടിക്കുന്നത് നമ്മുടെ രാജ്യത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ്, അല്ലാതെ ഒരു വിദേശ രാജ്യത്തെയും ആക്രമിക്കാനല്ല. ചൈനയെ പോലെ ഒരു വൻ ശക്തി രാജ്യം ഇന്ത്യക്കെതിരായിട്ട് നിൽക്കുമ്പോൾ ചൈനയ്ക്കെതിരായി ശക്തമായ ആയുധങ്ങൾ കണ്ടെത്താൻ india നിർബന്ധിതരാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇത്തരം ആയുധങ്ങൾ കണ്ടുപിടിക്കുന്നത്. അപ്പൊ ഇന്ത്യയുടെ ഈ സ്റ്റാൻഡിന് എഗെയിൻസ്റ്റ് ആയിട്ട് ഒരിക്കലും വിദേശ രാജ്യങ്ങൾക്ക് നിൽക്കാൻ പറ്റുന്നില്ല.
ചൈനയുടെ ഭീഷണി നേരിടുന്നവരാണ് അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളുമൊക്കെ. അതുകൊണ്ട് തന്നെ ഒരു പരിധി വിട്ട് ചില സ്റ്റേറ്റ്മെന്റുകൾ പറയുന്നതിനപ്പുറം ഇന്ത്യക്കെതിരായിട്ട് ഈ രാജ്യങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. മാത്രമല്ല, ഇനി വരുന്നത് ഇന്ത്യയുടെ കാലമാണ്. നമ്മുടെ രാജ്യത്ത് യങ്സ്റ്റേഴ്സ് ഉണ്ട്, എക്കണോമിക് ഗ്രോത്ത് ഉണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ട് ഇന്ത്യയുമായി സഹകരിച്ചു പോയേ പറ്റൂ. അതോടൊപ്പം വേറൊരു കാര്യം കൂട്ടിച്ചേർക്കാനുള്ളത്, നമ്മളിതാ നോക്കൂ, ഇപ്പോൾ ഒരു M I R V technology കണ്ടുപിടിച്ചപ്പോൾ പോലും അമേരിക്കയ്ക്കും യൂറോപ്പിനും ഒക്കെ ഭയമാണ്. അപ്പൊ നമ്മൾ നമ്മുടെ കൈവശം പന്ത്രണ്ടായിരം കിലോമീറ്റർ പതിനാറായിരം കിലോമീറ്റർ മിസൈലുകൾ ഉണ്ട് എന്ന് പറഞ്ഞാൽ, ഇത് നമ്മൾ കണ്ടെത്തിയാൽ ഈ രാജ്യങ്ങൾക്ക് ഇന്ത്യയെ കാണുമ്പോൾ തന്നെ പേടിയായിരിക്കും. ഈ സായിപ്പന്മാരുടെ ഒരു കുഴപ്പം അതാണ്, ഇവർ പേടിത്തൊണ്ടന്മാരാണ് ബേസിക്കലി. ഉത്തര കൊറിയ പേടിയാണ്, ഇറാനെ പേടിയാണ്, റഷ്യയെ പേടിയാണ്, ചൈനയെ പേടിയാണ്. എന്താ കുഴപ്പം? ഈ ഉത്തര കൊറിയയുടെ കൈവശം എന്തുണ്ട്? ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലും ആണവായുധവുമുണ്ട്. ചൈനയുടെയും റഷ്യയുടെയും കൈവശവും ഇത് രണ്ടുമുണ്ട്. അതുപോലെ ഇറാന്റെ കാര്യമെടുത്താൽ ഇറാൻ ആണവായുധം നിർമ്മിക്കാൻ ശ്രമിക്കുന്നുണ്ട്. മാത്രമല്ല നിർമ്മിച്ചാൽ ആക്രമിക്കാനുള്ള സാധ്യത കൂടുതലുമാണ്. അങ്ങനത്തെ ഒരു ഒരു വളരെ അഗ്രസീവായിട്ടുള്ള ഒരു രാജ്യമാണ്. അപ്പൊ ഇങ്ങനെ ഇവർക്ക് ഭീഷണി ഉണ്ടാവുന്ന തരത്തിൽ ഏതെങ്കിലും രാജ്യങ്ങൾ ആയുധങ്ങൾ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആ രാജ്യങ്ങൾക്ക് മേൽ ഉപരോധം ഏർപ്പെടുത്തിയോ മറ്റെന്തെങ്കിലും മാർഗം ഉപയോഗിച്ചോ ഒക്കെ ഇവർ പല പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് ഇപ്പോൾ agni ഫൈവ് പോലെ എണ്ണായിരം മുതൽ പതിനായിരം കിലോമീറ്റർ വരെ ദൂരപരിധി കവർ ചെയ്യാൻ പറ്റുന്ന ഒരു മിസൈൽ കണ്ടുപിടിച്ച ഒരു രാജ്യത്തിന് പന്ത്രണ്ടായിരം കിലോമീറ്ററോ പതിനാറായിരം കിലോമീറ്ററോ ദൂരപരിധിയുള്ള മിസൈൽ കണ്ടുപിടിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. റഷ്യയുടെ ടെക്നോളജിയും ഒരു കാലത്ത് ഇന്ത്യയെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതേ ടെക്നോളജിയാണ് ചൈനയും ഉത്തര കൊറിയയും ഒക്കെ ഉപയോഗിക്കുന്നത്. അപ്പൊ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്ക് തദ്ദേശീയമായി നമ്മൾ ഡെവലപ്പ് ചെയ്തെടുത്ത ടെക്നോളജി ഉണ്ട്, റഷ്യയിൽ നിന്ന് കിട്ടിയ അനുഭവ പാഠങ്ങളുണ്ട്. അപ്പൊ നമുക്കും വളരെ എളുപ്പത്തിൽ ഉത്തര കൊറിയയ്ക്ക് ഒരു ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ പന്ത്രണ്ടായിരം കിലോമീറ്ററിന് മുകളിൽ ദൂരപരിധിയുള്ള ഒരു മിസൈൽ നിർമ്മിക്കാൻ പറ്റുമെങ്കിൽ ഇന്ത്യക്ക് അതിനു മുമ്പ് പറ്റുമെന്നത് ആർക്കാണ് അറിയാത്തത്? പക്ഷെ നമ്മളത് നിർമ്മിക്കാത്തതിന്റെ പ്രധാന കാരണം, ഇനി അഥവാ നിർമ്മിച്ചാൽ തന്നെ പരീക്ഷിക്കുക പോലും ചെയ്യാത്തതിന്റെ കാരണം ഈ പറയുന്ന അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളുമാണ്. അവർക്ക് പേടി തുടങ്ങും, ഇന്ത്യ ഇനിയിപ്പോൾ ആക്രമിക്കുമോ, ഇന്ത്യ ഇനിയിപ്പോൾ ആക്രമിക്കുമോ എന്ന്. അപ്പോൾ ഇന്ത്യയുമായിട്ടുള്ള ആയുധ കരാറുകൾ അവർ ഭയപ്പെടും ചെയ്യാനായിട്ട്, ഇന്ത്യയുമായിട്ട് ട്രേഡ് നടത്താൻ ഭയപ്പെടും. അപ്പോൾ അത്തരമൊരു സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടിയാണ് സത്യത്തിൽ ഇന്ത്യ ഇപ്പോൾ അതൊന്നും പുറത്തെടുക്കാത്തത്. M I R V technology തന്നെ ഇവരെ എത്രയും ഭയപ്പെടുത്തുന്നുണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ ആയുധങ്ങൾ കണ്ടുപിടിച്ചാൽ അവരെന്തായിരിക്കും അവസ്ഥയെന്നൊന്ന് ആലോചിച്ച് നോക്കൂ. എന്തായാലും ഇന്ത്യ ശരിയായ പാതയിൽ തന്നെയാണ്. നമ്മളെ പ്രധാന ശത്രുക്കൾ എന്ന് പറയുന്ന ചൈനയും പാകിസ്ഥാനെയും നേരിടാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ആയുധങ്ങൾ വേണ്ടത്. അത് വളരെ ശക്തമായ ആയുധങ്ങളാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ നമ്മൾ വേറൊന്നും നോക്കിയിട്ട് കാര്യമില്ല. എം I R V പോലെയുള്ള ടെക്നോളജികൾ ഡെവലപ്പ് ചെയ്തെടുത്തെങ്കിൽ മാത്രമേ രാജ്യത്തിന് കൂടുതൽ ശക്തമാകാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ രാജ്യം ഇനിയും അതുപോലെ മുന്നോട്ട് പോകും.